സ്പെഷ്യൽ ഓപ്ഷൻ നടക്കാൻ പോവാൻ, ലേലം നടക്കാൻ പോവാണ് നമ്മുടെ ശ്രീറാം ഓട്ടോമാളിൽ. അതിൻ്റെ സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഡൊമിനിക് സാറ് നമ്മളെ അടുത്തേക്ക് വരും. ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഹാഫ് ഇയർലി ക്ലോസിംഗ് ആണ്. അതുകൊണ്ട് ഒരുപാട് വണ്ടികൾ തുച്ഛമായ വിലയിൽ നമുക്ക് ലേലം ചെയ്ത് പിടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ വണ്ടികൾ മാത്രമാണ് നിങ്ങളെ മോഡലുമാണ് പരിചയപ്പെടുത്തി തരുന്നത്. ഏതായാലും ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ശ്രീറാം ഓട്ടോമാളിൻ്റെ മാനേജർ ബഹുമാനപ്പെട്ട നമ്മുടെ ഡൊമിനിക് സാറ് നമ്മളെ കൂടെ ചേരുന്നുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട്. നമ്മളെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ നമ്മളെ പാസഞ്ചർ വെഹിക്കിൾ, പ്രീമിയം വെഹിക്കിൾസൊക്കെ ഇവിടെ എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. മിതമായ വിലയിൽ നമുക്ക് ലേലം ചെയ്ത് നമ്മുടെ ഒരു സാമർഥ്യം, നമ്മളെ സ്കില്ലനുസരിച്ച് അത് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. ഡൊമിനിക് സാർ നമ്മളെ കൂടെ ഉണ്ട്. പ്രത്യേകമായിട്ട് ഈ വീഡിയോ വരാൻ കാരണം ഉണ്ടായത് നമ്മൾ ഞായറാഴ്ച അല്ലേ, Special event.
ഞായറാഴ്ച സ്പെഷ്യൽ ഈവൻറ്റ് നമ്മൾ നടത്തുന്നുണ്ട്. September month half yearly closing പ്രമാണിച്ച് ഈ ഞായറാഴ്ച നമ്മൾ സ്പെഷ്യൽ ഈവൻറ്റ് നടത്തുകയാണ്.
ആ ഏതാ ഡേറ്റ്? ഏത് വരും? 28-ാം തീയതി.
28-ാം തീയതി രാവിലെ 10 മണിക്ക് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും.
എത്ര മണിക്കാണ്? ആ
നോർമലി 12 മണിക്ക് ബിഡിങ് തുടങ്ങും.
ആ
സാധാരണ നമ്മൾ നടക്കുന്ന പ്രൊസീജിയറെല്ലാം ഹാഫ് ഇയർലി പ്രമാണിച്ചിട്ടാണ് സ്പെഷ്യൽ ഈവൻറ്റ് നടത്തുന്നത്.
ഓക്കെ. അത് ഹാഫ് ഇയർലി പ്രമാണിച്ച് സ്പെഷ്യൽ ഇവൻ്റ് ആണ് വരുന്നത് ഞായറാഴ്ചയാണ്. അതിന് കാര്യമായിട്ടുള്ള എന്താ വെച്ചാൽ ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് ആളുകൾക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. വണ്ടികളൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം അല്ലെ?
ഇത് 2017 മോഡൽ പെട്രോൾ i20.
ഒന്ന് പെട്രോൾ i20 ആണല്ലേ?
17 model.
2017 model. പിന്നെ 2015 model diesel i20.
2015 model diesel i20.
Diesel ഇതുപോലത്തെ വണ്ടികൾ ഇപ്പം വളരെ അപൂർവമാണ് കിട്ടുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. പിന്നെ എത്തിയോസ് 2017 ഡീസലാണോ പെട്രോളാണ്?
2017 എത്തിയോസ് പെട്രോള്.
ഓക്കെ. Then
ഇത് 2017 സ്വിഫ്റ്റ് ഡിസയർ, അല്ല സ്വിഫ്റ്റ്, സ്വിഫ്റ്റ്.
2017, 2017 അല്ലേ? സ്വിഫ്റ്റ് ആണ്. പെട്രോളോ ഡീസലാ?
ഇത് ഡീസൽ പെട്രോളാണ്, RC ഇല്ലാത്തൊരു വെഹിക്കിളാണ്.
ആ RC ഇല്ലാത്ത. അതൊക്കെ CNG ഒക്കെ ആക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷൻ ഇപ്പോഴത്തെ വണ്ടികൾക്ക് ഉണ്ട് അല്ലേ? ചെറിയൊരു കുഴപ്പമില്ലാത്തൊരു വിലയ്ക്ക് നമുക്ക് എടുത്തിട്ട്. പിന്നെ നെക്സ്റ്റ്
ഇത് 2017 തന്നെ പെട്രോളുള്ള വാഹനമാണ്, RC ഇല്ലാത്തൊരു വാഹനമാണ്.
2017 RC ഇല്ലാത്ത വാഹനം. ഓക്കെ. Then Polo 2017 Polo, Polo diesel 2014 ഡീസലാണ്.
ഇത് 2014 polo, 14 Polo diesel.
ഓക്കെ. Then ഇപ്രാവശ്യം കുറച്ച് ഡീസൽ പോളോകളുണ്ട് അല്ലേ?
ഇത് 2014 പോളോ ഡീസൽ.
2014 polo diesel,
ഇത് 2014 പോളോ ഡീസൽ.
2014 പോളോ ഡീസലാണ് വീണ്ടും.
2016 വാഗണർ.
2016 വാഗനർ.
വാഗണർ.
ഇതെല്ലാം നമ്മുടെ വരുന്ന ഞായറാഴ്ചയുള്ള ഓപ്ഷനിൽ നമുക്ക് ഉണ്ടാവും.
2010 വാഗണർ.
സ്പെഷ്യലാണ് അല്ലേ? 2010 വാഗനർ. Then Celerio അല്ലേ? സെലേറിയോ പെട്രോളാണ് ഡീസലാണ്?
2019 മോഡൽ.
2019 മോഡല് ടാക്സി ആണല്ലോ വണ്ടി അല്ലേ?
സെലേരിയോ. ആ, ടാക്സി വാഹനം.
ഓക്കെ ഓക്കെ, നമുക്ക് പ്രൈവറ്റിലേക്ക് മാറ്റാൻ പറ്റില്ലേ?
അതിന് ഇൻഷുറൊക്കെ കൺവേർട്ട് ചെയ്യണം, മാറ്റാൻ പറ്റും.
കൺവേർട്ട് ചെയ്യണം. Okay okay. Then Beat.
Beat.
Beat എത്ര മോഡൽ, എത്ര ഡീസലാണോ പെട്രോളാണോ? 2011 മോഡൽ ഡീസൽ അല്ലേ?
ആ
ഓക്കെ, then നല്ലൊരു വിലക്ക് നമുക്ക്.
ആ 2017 മോഡൽ
2017 മോഡൽ വാഗനർ, 2017 മോഡല് VXI ആണ്.
വാഗണർ. 17 മോഡൽ കിട്ടും കേട്ടോ.
2017 മോഡലല്ലേ?
2017 മോഡൽ കിട്ടും, ഓട്ടോമാറ്റിക്.
2017 മോഡൽ ഓട്ടോമാറ്റിക് കിട്ടാണ്. അത് പെട്രോൾ തന്നെയല്ലേ സാറേ?
ആ, പെട്രോള്.
ഓക്കെ, then
2018 model Eon.
2018 model Eon. 14 model Alto കേട്ടണാണ്. ചെറിയൊരു ആൾട്രേഷനൊക്കെ വരുത്തി. അതുപോലെ തന്നെ അൾട്ടോ കേട്ടണ് വീണ്ടും 2014 മോഡലല്ലേ?
2014 മോഡൽ. അതെ, 18 മോഡൽ.
2010 വണ്ടി വരുന്നുണ്ട്.
ഇത് 18-ആ.
2018-ആ?
ആ,
2018 മോഡൽ ഒരു സിൽക്കി സിൽവർ ആണ്. Then 2016 model Alto 800. മാന്യമായ വിലക്ക് കിട്ടാനുള്ള ഒരുപാട് അൾട്ടോ 800 നമുക്കിവിടെ അവൈലബിൾ ആണ്. Then 2013 മോഡൽ അൾട്ടോ 800.
ഇത് 13 മോഡൽ. മോഡൽ.
2014 model Alto 800. 2016 model Alto 800.
16 model തന്നെ.
2016 മോഡൽ അൾട്ടോ 800. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ 2024 മോഡലിൽ ഒരു ബ്ലാക്ക് i20. ഡീസലാ പെട്രോളോ സാറത്?
പെട്രോള്.
പെട്രോൾ അല്ലേ? അല്ലേ?
അതെ,
പെട്രോളിൽ ഭാരത് സിക്സിൽ വരുന്ന i20 ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. വരുന്ന ഞായറാഴ്ച ഓപ്ഷനിൽ വരുന്നുണ്ട്. 2010 മോഡൽ ടയോട്ട ടാക്സിയാണ്.
19 മോഡൽ വാഹനം.
2019 മോഡല് ബ്രിസ.
2016 മോഡൽ.
2016 മോഡൽ ഇവിടെ കിടക്കുക.
2015 മോഡൽ ഇന്നോവ.
2015 മോഡൽ KL 11-ല് Calicut register.
Kerala Vehicle. 2011 model വാഹനം.
2011 മോഡൽ അല്ലേ?
ആ,
2015 മോഡൽ എക്കോസ്പോർട്ട്.
അതെ,
i10 grand ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വരുന്ന 2019 മോഡലാണ്.
2019.
നല്ല മൈലേജ് ഒക്കെ ഉള്ള ഹൂണ്ടായിൻ്റെ ന്യൂ വേർഷൻ എഞ്ചിനാണ്. ഫോർഡ് ഫിയസ്റ്റ 2007 മോഡൽ.
2007 7 മോഡൽ.
നിങ്ങൾക്കിപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് സ്പീഡിൽ പോകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ വണ്ടികൾ ഞായറാഴ്ച ഏതെല്ലാം ഓപ്ഷൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് മാത്രം അല്ലേ നമ്മൾ ആ വ്യൂവേഴ്സിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
2014 മോഡൽ. അതെ.
ചില ആളുകൾക്ക് ഒരു സംശയമുണ്ട്, നമ്മളിതിങ്ങനെ അതിൻ്റെ വില പറയണില്ല, അതുപോലെ തന്നെ മോഡൽ മാത്രം പറഞ്ഞു പോകുന്നത്.
ആ അതെ.
അതിനുള്ള കാരണം സാറും ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ആ അതെ, നമുക്ക് ഈ ടൈമിനുള്ളിൽ തീരുമില്ല.
അതെ അതെ, കവർ ചെയ്ത് പോകണം. ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. അതിനെക്കൊണ്ടാണ് നമ്മൾ പലപ്പോഴും നമ്മളെ വീഡിയോയിൽ പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ മേപ്പയൂരുള്ള ശ്രീറാം ഓട്ടോമോളുടെ യാർഡൊന്ന് സന്ദർശിക്കൂ. കാരണം ഒരുപാട് B2Bയിൽ ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യാർഡാണ് ഇവിടെ. അതും ഹോണ്ട അമേസാണിത്.
അതെ,
ഹോണ്ട അമേസ് ഡീസൽ അല്ലത്, പെട്രോളാ?
പെട്രോള്. 2020 മോഡല്.
2020 മോഡല് അമേസ്,
11 മോഡല്.
2011 മോഡല് സ്വിഫ്റ്റാണ്.
അതെ.
പിന്നെ അൾട്ടോ, ഇത് എത്ര മോഡൽ സാറേ?
2011 മോഡൽ. 11 മോഡൽ.
2011 മോഡൽ അല്ലേ?
2023 മോഡൽ ടാറ്റ പുഞ്ച്.
2023 മോഡൽ ടാറ്റ പൂഞ്ചാണ്. ഏറ്റവും ടാറ്റയിൽ ഏറ്റവും സെയിലുള്ള ഒരു വാഹനമാണ്. നല്ല quality.
Model Bharat Benz.
2023 model Bharat ബെൻസിൻ്റെ RC ഇല്ലാത്ത വാഹനമാണ്.
RC ഇല്ലാത്ത വാഹനമാണ്.
1917ആണ്. അതുപോലെ തന്നെ ഇതും അശോക ലൈലാൻഡിൻ്റെ 2000 എത്ര മോഡൽ സാറത്?
ഇത് 2014 മോഡൽ അശോക് ലേലൻഡ്.
2014.
അതെ.
ഓക്കെ. എല്ലാം ലേലത്തിൽ കാറ് മുതൽ ബൈക്ക് അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ഒക്കെ അവൈലബിളാണ്.
2021 മോഡൽ RC ഉള്ള 3019 ഏച്ചറാണ്.
3019 ഐഷർ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഐഷറിൻ്റെ പ്രോ 6042.
ഏച്ചറിൻ്റെ 14 വീല്. 14 വീല് 23 മോഡൽ വാഹനം.
23 മോഡൽ അല്ലേ?
ആ, 15 16 വാഹനമാണ്.
2015-16 വണ്ടിയാണ്. ബോഡിയൊക്കെ കെട്ടിയ മീനിന് ഉപയോഗിക്കാൻ പറ്റില്ല, ഫ്രീസർ ഒക്കെ ആയിട്ട് മീൻ വണ്ടിയാണ്.
മീൻ ഓടുന്നത്. അതെ, ഉപയോഗിക്കാൻ പറ്റുന്ന മീൻ വണ്ടിയാണ്. ആ,
ഓക്കെ, ഇത് ബോഡി കെട്ടിയ ഒരു വണ്ടിയാണ്. ഒന്ന് കാണിച്ചു കൊടുക്കുക, ഇതിൻ്റെ ബോഡിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താണി. നല്ല നല്ല ബോഡിയൊക്കെ കെട്ടി അടിപൊളി ഫിനിഷുള്ള വണ്ടിയാണ്.
1 22 20.
21, 22, 23-ൽ വരുന്ന ഒരുപാട് CNG, ബജാജിൻ്റെ ഒരുപാട് CNG vehicles ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡീസലും ഉണ്ട്, ആപ്പേ ഡീസലുകളുണ്ട്, ഒരുപാട് വെഹിക്കിൾസ് ഉണ്ട്. ഈ വരുന്ന ഞായറാഴ്ചയുള്ള ലേലത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. ഏതായാലും കാണിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ.
2023 മോഡൽ ബഡാ ദോസ്ത്.
2021 മോഡല് ബഡാ ദോസ്ത്.
ഒന്ന് മോഡൽ. ഇത് 21 മോഡൽ തന്നെ. 22
2021 മോഡൽ ബഡാ ദോസ്ത്. ബഡാ ദോസ്തുള്ള കുറച്ച് കൂടുതൽ സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ് ഇപ്പോൾ. അതുപോലെ തന്നെ ദോസ്ത്, അശോക ദോസ്ത് 2021 മോഡൽ വീണ്ടും ദോസ്ത്.
21 മോഡൽ ദോസ്ത്.
അതുപോലെ തന്നെ അശോക ലൈലൻഡ് ദോസ്ത് 19 മോഡല്, 2013 മോഡല് ദോസ്ത്.
19 19 മോഡൽ.
ഒരുപാട് ബോഡി കെട്ടിയതുണ്ട്, അതല്ലാത്തതുണ്ട്.
ആ, ഇതൊക്കെ 18 19.
ഇത് എത്ര മോഡല് സാർ അത്? 2018-19 മോഡലുകളിലുള്ള ഒരുപാട് സൂപ്പർ ഐസുകളുണ്ട്.
19.
സൂപ്പറുണ്ട്, മഹീന്ദ്ര സൂപ്പറുണ്ട്.
21 മോഡൽ.
2021 മോഡൽ വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, ടാറ്റ 610.
610.
ഒരു ബോഡി കെട്ടിയല്ലേ?
അതെ.
ഇത് ഫിഷിനൊക്കെ പറ്റുന്ന സാധനമാണ്.
ആ, ഫിഷ് വണ്ടിയാണ്.
ഫിഷ് വണ്ടിയാണ്. ഫിഷൊക്കെ കയറ്റാൻ പറ്റും വണ്ടി. ഒന്ന് പുറകിലൊന്ന് കാണിച്ചു തരാം നമ്മളേതായാലും. ബാക്കൊക്കെ ഒന്ന് കാണാം. നല്ല വർക്ക് എടുത്ത വണ്ടിയാണല്ലേ? പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ ഒരു നല്ലൊരു അടിപൊളി വണ്ടിയാണ്.
അതെ അതെ.
ബോഡിയൊക്കെ കെട്ടി ഫിനിഷ് ആയിട്ടുള്ള, ഇതിന് പുറകുവശമൊക്കെ ഒന്നും നിങ്ങൾക്ക് കാണാതായാലും നല്ല ഫിനിഷിൽ വർക്ക് കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടുള്ള വണ്ടിയാണ്. ഒരു മാന്യമായ റേറ്റിനൊക്കെ നമുക്ക് കൊടുക്കാമല്ലോ സാറേ?
കൊടുക്കുക കൊടുക്കുക. ആ.
ഓക്കെ, നല്ല കണ്ടോ ബോഡിയൊക്കെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞ് ഇറങ്ങിയ ഒരു വണ്ടിയാണ്.
അൾട്രാ അൾട്രാ RC ഇല്ലാത്തൊരു വാഹനമാണ്.
22 മോഡൽ ടാറ്റ അൾട്രാ, RC ഇല്ലാത്ത വാഹനമാണ്. Then 2019 മോഡൽ വണ്ടി.
ആണ് 2019 മോഡൽ. പാർട്ട്ണറാണ്.
ഓക്കെ, 2019.
ഏച്ചർ.
2021 മോഡൽ ഐഷർ അല്ലേ?
ആ, RC ഇല്ലാത്തൊരു വാഹനമാണ്.
RC ഇല്ല, RC ഇല്ലാത്ത വാഹനമാണ്. ടാറ്റ 407 അല്ലേ?
അതെ.
ഫ്രീസറുള്ള, മീനിന് പറ്റുന്ന ഫ്രീസറൊക്കെ ഉള്ള ഒരു ക്യാബിനെ കെട്ടിയ വണ്ടിയാണ്. ഒന്ന് പുറകിലെ. പ്രിയമുള്ളവരെ, ഡൊമിനിക് സാർ ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന് അതിലുള്ള ഒരു പോരായ്മ ഞാൻ എടുത്ത് പറയാണ്. നമ്മൾ സ്പീഡിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് വണ്ടി നിങ്ങളെ പരിചയപ്പെടുത്തി തരാന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എളുപ്പത്തിൽ പറഞ്ഞു പോയത്. കാരണം ഒരുപാട് വണ്ടികളുണ്ട്. ഒന്നും രണ്ടും പത്തും വാഹനങ്ങളല്ല നിങ്ങൾ ഈ സമയത്തിൻ്റെ ഇടയിൽ കണ്ടത്. നൂറുകണക്കിന് വണ്ടികൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാണിക്കുന്ന നമ്പറുകളിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വല്ല വണ്ടികളും ഇവിടെ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ മോഡൽ, അതിൻ്റെ ഡീറ്റെയിൽ ഫോൺ വിളിച്ച് ചോദിച്ചാൽ മതി. ശേഷം നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാം, ഓപ്ഷനിൽ പങ്കെടുക്കാം. ഇന്നിപ്പോൾ ഇവിടെ ലേലം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയ ശബ്ദം കേൾക്കാൻ പറ്റും. 50,000 1 ലക്ഷത്തിനൊക്കെ വണ്ടികൾ ഇവിടെ ലേലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാനുള്ളത് തുച്ഛമായ വിലയിൽ ഒരുപാട് വാഹനങ്ങൾ നമുക്ക് സ്വന്തമാക്കാനുള്ള അവസരങ്ങളുണ്ട്. ബീറ്റ് ഡീസൽ പോലത്തെ വണ്ടികൾ, അതുപോലെ തന്നെ അൾട്ടോ 800, അൾട്ടോ കിഡ്, അങ്ങനത്തെ മാർക്കറ്റിൽ ഡിമാൻഡ് ഇല്ലാത്ത വണ്ടികൾ നല്ല റേറ്റ്, പാകപ്പെട്ട റേറ്റിൽ നമുക്ക് അവൈലബിൾ ആകുന്ന സാഹചര്യമുണ്ട്. ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.